നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. 7 സംസ്ഥാനങ്ങളിലെ 13 നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് കനത്ത തിരിച്ചടി. 13 സീറ്റുകളിൽ രണ്ടെണ്ണത്തിൽ മാത്രമാണ് ബിജെപിക്ക് മുന്നേറാനായത്. ഇന്ത്യ സഖ്യം 6 സീറ്റിൽ വിജയിച്ചപ്പോൾ 4 സീറ്റുകളിൽ ഇപ്പോൾ മുന്നേറുന്നുമുണ്ട്. ഒരിടത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് മുന്നേറുന്നത്. ഹിമാചൽ പ്രദേശിൽ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ സുഖ്വീന്ദർ സുഖുവിന്റെ ഭാര്യ കമലേഷ് താക്കൂർ ദേഹ്റയിൽ നിന്നും 9,399 വോട്ടുകൾക്ക് വിജയിച്ചു. ബിജെപിയുടെ ഹോഷിയാർ സിംഗിനെയാണ് തോൽപ്പിച്ചത്. നാലാഗാർ മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ ഹർദീപ് സിംഗ് ബാവ ബിജെപിയുടെ KL താക്കൂറിനെ 8,900 വോട്ടുകൾക്ക് തോൽപ്പിച്ചു. 3 നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടന്ന ഹിമാചലിൽ ഒരു സീറ്റിൽ മാത്രമാണ് NDAക്ക് വിജയിക്കാനായത്. ഹമീർപൂരിൽ നിന്നും ആശിഷ് ശർമ്മ 1571 എന്ന നേരിയ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്. ഹിമാചൽ പ്രദേശിൽ മത്സരിച്ച NDA സ്ഥാനാർത്ഥികളെല്ലാം കോൺഗ്രസിൽ നിന്നും കൂറുമാറി എത്തിയവരാണ് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. പശ്ചിമ ബംഗാളിലെ 4 സീറ്റുകളും ഇക്കുറിയും മമതയ്ക്കൊപ്പം ഉറച്ചുനിന്നു. മധുപൂർണ താക്കൂർ, മുക്മണി അധികാരി, കൃഷ്ണ കല്യാണി എന്നിവർ ബാഗ്ദ, റാണാഘട്ട്, റായ്ഗഞ്ച് മണ്ഡലങ്ങളിൽ നിന്നും വിജയിച്ചപ്പോൾ മണിക്തലയിൽ 13 റൗണ്ട് വോട്ടെണ്ണൽ പൂർത്തിയാകുമ്പോഴും തൃണമൂൽ സ്ഥാനാർത്ഥി തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. ഉത്തരാഖണ്ഡിലെ മംഗളൂരിൽ കോൺഗ്രസിന്റെ കാസി മുഹമ്മദ് നിസാമുദ്ദീൻ 12,540 വോട്ടുകൾക്ക് മുന്നിലാണ്. BSPയുടെ സ്ഥാനാർത്ഥിയാണ് ഇവിടെ രണ്ടാമതുള്ളത്. ബദ്രീനാഥിലും കോൺഗ്രസിന്റെ ലാഖ്പാത് സിംഗ് ബുട്ടോലയാണ് മുന്നേറുന്നത്. BJPയുടെ രാജേന്ദ്ര ഭട്ടാരി ഇവിടെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്തു. തമിഴ്നാട്ടിലെ വിക്രവാണ്ടി മണ്ഡലത്തിൽ DMKയുടെ അണ്ണിയൂർ ശിവ വോട്ടെണ്ണലിന്റെ തുടക്കം മുതൽ തന്നെ ലീഡ് ചെയ്യുകയാണ് ഉണ്ടായത്. പഞ്ചാബിലെ ജലന്ധർ വെസ്റ്റ് മണ്ഡലത്തിൽ AAPയുടെ മോഹീന്ദർ ഭഗത് വിജയിച്ചു. ബീഹാറിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി ശങ്കർ സിംഗ് ആണ് മുന്നേറുന്നത്. JDUവിന്റെ കലാധർ പ്രസാദ് മണ്ഡൽ ഇവിടെ 5000-ത്തിലേറെ വോട്ടുകൾക്ക് പിന്നിലാണ്. മധ്യപ്രദേശിലെ അമർവാര മണ്ഡലത്തിൽ BJPയുടെ കമലേഷ് പ്രതാപ് ഷാ 1747 വോട്ടുകൾക്ക് മാത്രമാണ് ലീഡ് ചെയ്യുന്നത് എന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എണ്ണിത്തീരാനുള്ള 4 സീറ്റുകളിലെ തെരഞ്ഞെടുപ്പ് ഫലം കൂടി ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി വന്നാൽ അത് BJP കേൾക്കുന്ന കനത്ത പ്രഹരം തന്നെയായിരിക്കും.